പലതരം വീടുകൾ നോക്കിയാലോ? ഒന്ന്, മഞ്ഞ് കൊണ്ടുള്ള വീടുകൾ. അതിനെ ഇഗ്ലൂ എന്നാണ് പറയുക. മഞ്ഞ് മൂടിയ സ്ഥലങ്ങളിൽ ആളുകൾ മഞ്ഞുകൊണ്ട് വീടുണ്ടാക്കാറുണ്ട്. ഇതിനെ ഇഗ്ലൂ എന്ന് വിളിക്കും. അടുത്ത് ഓടുമേഞ്ഞ മേൽക്കൂര അല്ലെങ്കിൽ ഓടുമേഞ്ഞ വീട്. നമ്മുടെ നാട്ടിൽ കൂടുതലും കാണുന്ന മേൽക്കൂരയാണിത്. ചൂടിനെ തടയാൻ ഇത് സഹായിക്കും. ചുവപ്പ്, തവിട്ട് നിറങ്ങളിലാണ് ഇവ കൂടുതലായി കണ്ടുവരുന്നത്. അടുത്ത് കോൺക്രീറ്റ് മേൽക്കൂര. സിമന്റും മണലും കമ്പിയും ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഈ മേൽക്കൂര വളരെ ഉറപ്പുള്ളതാണ്. വലിയ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. അടുത്ത് മരത്തടിയിലെ വീട്. തടികൾ കൊണ്ട് വീടുണ്ടാക്കി താമസിക്കുന്നവരുണ്ട്. തണുപ്പ് കൂടിയ ഇടങ്ങളിലാണ് ഇത്തരം വീടുകൾ ധാരാളമായി കാണുന്നത്. അടുത്ത് ചക്രങ്ങളുള്ള വീട്. ഒരിടത്തിൽ നിന്നും മറ്റിടത്തേക്ക് മാറ്റാൻ കഴിയുന്ന വിധം ചക്രങ്ങൾ ഘടിപ്പിച്ച വീടുകളാണിവ. അടുത്ത് ഓലമേഞ്ഞ മേൽക്കൂര. പണ്ട് കാലത്ത് കൂടുതൽ ആളുകളും ഓലമേഞ്ഞ മേൽക്കൂരയാണ് ഉപയോഗിച്ചിരുന്നത്. തെങ്ങിൻ്റെ ഓല കൊണ്ടുണ്ടാക്കുന്ന മേൽക്കൂരയാണിത്. ചൂടിനെ തടയാനും വീടിനുള്ളിൽ തണുപ്പ് നിലനിർത്താനും ഓലമേഞ്ഞ മേൽക്കൂര നല്ലതാണ്. അടുത്ത് പുല്ലുമേഞ്ഞ മേൽക്കൂര. പുല്ലുപയോഗിച്ച് മേൽ മേഞ്ഞ മേൽക്കൂര ചൂടിനെ തടയാൻ നല്ലതാണ്. ആഫ്രിക്കയിലും മറ്റും ഇത്തരം മേൽക്കൂരകൾ ധാരാളമായി കാണാൻ സാധിക്കും. ലാസ്റ്റ് വൺ, ഷീറ്റ് മേഞ്ഞ മേൽക്കൂര. ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മേൽക്കൂരയാണിത്. അലുമിനിയം പോലുള്ള ലോഹ ഉപകരണങ്ങളാണ് ഉപ ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്. ഷീറ്റ് പെട്ടെന്ന് ചൂടാകുന്നത് കൊണ്ട് പൊതുവെ തണുപ്പ് കൂടിയ സ്ഥലങ്ങളിലാണ് ഇവ ഉപയോഗിച്ചു വരുന്നത്.